വണ്ടൂർ സാറ ഗോൾഡ് സ്വർണ്ണ നിധി പദ്ധതി സീസൺ സിക്സ് ആദ്യ നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു. തുവ്വൂർ മാതോത്ത് സ്വദേശി കോഴിപ്പാടൻ അഷ്റഫാണ് ആദ്യ നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
അടുത്തേക്ക് പോരെ.
യു കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ.
ചടങ്ങിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മാസ സ്കീമിലെ നറുക്കെടുപ്പിൽ കാർ സമ്മാനമായി ലഭിച്ച നടുവത്ത് ഷാരിയിൽ പെരുപ്പുലത്ത് ആദിഷിനുള്ള കാറിന്റെ താക്കോൽദാനവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു.
ഒരു ഒരു ഫോട്ടോ എടുക്കട്ടെ.
മാസം തോറും ആയിരം രൂപ അടച്ച് പതിനെട്ട് മാസം കൊണ്ട് പതിനെട്ടായിരം രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി. നറുക്കു ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. കൂടാതെ പുതിയ സ്വർണ്ണനിധി പദ്ധതിയിൽ അംഗങ്ങളാകുന്നവർക്ക് മൂന്ന് ബൈക്കുകൾ, വാഷിംഗ് മെഷീൻ, സ്വർണ്ണ നാണയങ്ങൾ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഷോറൂമിൽ നടന്ന ചടങ്ങുകൾക്ക് സാറ ഗോൾഡ് ഡയറക്ടർമാർക്ക് പുറമെ V S Prashobh, scheme manager N Greeshma, T Jameela, മറ്റ് ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.